എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ഇൻ്റർനെറ്റ് തുറന്നാൽ നമ്മൾ പല വിധത്തിലുള്ള ന്യൂസുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ചിലതൊക്കെ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, എന്നാൽ മറ്റു ചിലതൊക്കെ വിശ്വസിച്ചേ മതിയാകൂ എന്നുള്ളതുമുണ്ട്. അത്തരത്തിലൊരു ന്യൂസാണ് ഈ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു Reena എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് അവരുടെ തലച്ചോറാരോ ചോർത്തുന്നു എന്ന് പറഞ്ഞിട്ടൊരു അവരൊത്തിരി എന്താ പറയുക മീഡിയാസിൻ്റെ മുൻപിൽ ഇൻ്റർവ്യൂ കൊടുക്കുന്നതൊക്കെ കാണുവാനിടയായി തീർന്നു. അപ്പം ഇവർ ഇച്ചിരി നല്ല അറിവുള്ള വ്യക്തിയാണ്. ഇവർ ഒത്തിരി നല്ല ഹയർ പൊസിഷനിലൊക്കെ ഇരുന്ന് ജോലി ചെയ്തിട്ടുള്ള ആളാണ്. വിദേശത്ത് ഓസ്ട്രേലിയ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവർ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയുന്നത് ഇവരെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്, ഏതോ വ്യക്തികൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ചിലപ്പോൾ ഇവർ വാഹനത്തിൽ പോകുമ്പോൾ വാഹനം ഓവർ സ്പീഡാക്കി ആരെയും ഇടിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് പോലെ, പിന്നെ അവരുടെ പിന്നാലെ ആരോ വരുന്നു, ഇവർ താമസിച്ച വീടിൻ്റെ അവിടെ ആരോ രണ്ട് വ്യക്തികൾ വന്നു, എന്നിട്ട് ഇവർ കതക് തുറന്ന് ഇറങ്ങി ചെന്നപ്പോൾ അവരെ കാണണില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരതിനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഇവർ ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോൾ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ വീഡിയോയുടെ അടിയിൽ ഒരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ആ ഒരു വ്യക്തി പറഞ്ഞത്, ഇവരുടെ വീടിൻ്റെ അവിടെയും ഇതുപോലെ ഒരു ഒരു പുരുഷൻ ഇങ്ങനെ പറഞ്ഞു, ഇവർക്ക് ഇങ്ങനെ ഇയാൾക്ക് ഇങ്ങനെ ആരോ ഇയാളെ ഫോളോ ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു, അപ്പോൾ ഫീൽ ചെയ്യുന്ന വന്നു പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ആ C C T V footage ഇവർ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇവർ പറഞ്ഞ ടൈമിൽ ഇങ്ങനെ ഒരു വ്യക്തികളും ഇവരെ ഫോളോ ചെയ്യുന്നതായിട്ട് അതിനകത്ത് പതിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. എന്ന് പറയുന്നത് പോലെ ഈ പുള്ളിക്കാരത്തിൻ്റെ കാര്യത്തിലും ഒരു മിഥ്യയായിട്ട് കിടക്കുവാണ്. എന്താണ് അതിനകത്തെ വാസ്തവമെന്ന് ആർക്കും കണ്ടെത്തുവാൻ കഴിയുന്നില്ല. എന്നാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ക്രിസ്ത്യാനികൾക്ക് പിന്നെ ഇതര മതസ്ഥരുടെ ഗ്രന്ഥങ്ങളെക്കുറിച്ച് എനിക്ക് പിന്നെ അതിനകത്ത് ഇത് പ്രതിപാദിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ചൊക്കെ വായിച്ചിട്ടൊക്കെ ഉള്ളൂ, അപ്പോൾ എനിക്ക് അത്ര അറിവില്ല. അതുകൊണ്ട് മറ്റ് മതഗ്രന്ഥങ്ങളിൽ ഇത് പ്രതിപാദിക്കുന്നുണ്ടോ എന്നെനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ബൈബിളിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു വ്യക്തിയെ ഭയം, അതായത് ഒരു ഈവിൾ സ്പിരിറ്റ് ഉണ്ട് അല്ലേ, ഒരു നന്മയുടെ ശക്തി ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയുമുണ്ട്. അതെല്ലാ മതങ്ങളും അംഗീകരിക്കുന്നതാണ്. അപ്പം നമ്മുടെ ബൈബിളിലും അത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ നെഗറ്റീവ് എനർജിയെ പിശാച് എന്ന് വിളിക്കുന്നു. അപ്പം ഇങ്ങനെ ഒന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ദൈവം ഉണ്ട്, പിശാചുമുണ്ട്, അത് സത്യം തന്നെയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾക്കറിയാം, ഈ പിശാചിന് ഒരു വ്യക്തിയെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഉള്ളിലോട്ട് ഡയറക്റ്റ് കയറി പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ആ പിശാചിന് എന്തെങ്കിലും ഒരു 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 ഇടം വേണം. അതുകൊണ്ടാണ് നമ്മുടെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്, ഒത്തിരി പ്രാവശ്യം പറഞ്ഞേക്കുന്ന ഒരു വാക്യമാണ് ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നമുക്കറിയാം പാട്ട് തന്നെയുണ്ട്, ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെ തന്നെയുണ്ട്. അപ്പം ഇതാണ് ബൈബിളിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഭയപ്പെടേണ്ട എന്ന് പറയുന്നത്? അപ്പം കർത്താവ് പറഞ്ഞേക്കുന്നത് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് അതാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾക്ക് തരുന്ന ധൈര്യമാണ് അല്ലേ? എന്ന് വെച്ചാൽ ദൈവസാന്നിധ്യം ഉള്ളിടത്ത് ഈവിൾ സ്പിരിറ്റിന് കയറുവാൻ കയറിക്കൂടാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഭയപ്പെടേണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ? നമ്മൾ അകാരണമായ ഭയം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ ഭയത്തിൽ ആര് ആ ഭയത്തിൽ ആര് പ്രവർത്തിക്കും? പിശാച് പ്രവർത്തിക്കും. നമ്മൾ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ ദൈവം നമ്മോട് കൂടെ ഇല്ല എന്നുള്ളതാണല്ലോ അതിൻ്റെ അർത്ഥം, നമ്മൾ ഭയപ്പെടുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ഭയപ്പെട്ട് കഴിയുമ്പോഴാണ് ഈ പിശാച് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ബൈബിളിനകത്ത് പറഞ്ഞു വെച്ചേക്കുന്നത്. അപ്പം ഇത് ഇതര മതഗ്രന്ഥങ്ങളുടെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ, ഇത് പ്രതിപാദിക്കുന്നുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എനിവേ, അപ്പോൾ ഈ ഭയം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാനസിക നിലയെ തകർത്ത് കളയാൻ പര്യാപ്തമായ ഒരു കാര്യമാണ് എന്ന് പറയുന്നത് പോലെ ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊത്തിരി ഇങ്ങനെ ഈ എന്താ പറയുക ഈ നെറ്റിലൂടെയൊക്കെ ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾക്കറിയാം ഈ ഓൺ ഓൺലൈൻ ഗെയിമുകൾ കളിച്ചിട്ട് അവരെ അറ്റാക്ക് ചെയ്യുന്നു, എന്താ പറയുക കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിനകത്ത് കാണുന്നുണ്ട്. അപ്പം ഇതിനകത്തെ കാര്യം എന്താണ്? അതിനകത്തുനിന്ന് ഏതെങ്കിലും വ്യക്തി വന്ന് ഇവരെ അറ്റാക്ക് ചെയ്യുകയല്ല ചെയ്യുന്നത്, ഇവരിലേക്കൊരു ഭയം അല്ലെങ്കിൽ ഇവർക്ക് കടഭാരം ആക്കുന്നു. ഇപ്പം നമ്മൾക്കറിയാം റമ്മി കളിക്കുക, ഇപ്പം കഴിഞ്ഞ ഇടയ്ക്കൊരു പെണ്ണ്, മുത്തൂറ്റിലെ ഒരു പെണ്ണ്, എന്താ പറയുക മുത്തൂറ്റ് മണപ്പുറം മണപ്പുറത്തിലെ ഒരു പെണ്ണിനെ ഒരു തട്ടിപ്പുകാരത്തിനെ പിടിക്കുവാനിടയായി തീർന്നു. അപ്പോൾ അവൾ രണ്ട് കോടി രൂപ എവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്? റമ്മി കളിക്കാനാണ് നിക്ഷേ നിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പം എന്ന് പറയുന്നത് പോലെ ഈ ഓൺലൈൻ ഗെയിമുകളിലൂടെ ഒക്കെ ഈ ഒരു ഭയം ഈ എന്താ പറയുക ഈ വ്യക്തികളുടെ ഉള്ളിലേക്ക് കടന്നു കഴിയുമ്പോഴാണ് ഇവർ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നത്. അല്ലാതെ അതിനകത്തുനിന്ന് ആരും വന്ന് ഇവരെ കൊല്ലത്തോ പിടിക്കത്തോ ഒന്നുമില്ല. ആ ഒരു ഭയം ഇവരുടെ ഉള്ളിലേക്ക് എന്ത് ചെയ്യും? ഇൻസ്റ്റാൾ ചെയ്യും. ഭയം ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോഴാണ് ഈ എന്താ പറയുക നമ്മൾക്കാരോ നമ്മളെ പിന്തുടരുന്നു, അല്ലെങ്കിൽ പിശാച് നമ്മളെ പിന്തുടരുന്നു എന്നുള്ള ഒരു നിഗമനത്തിലൊക്കെ നമ്മുടെ മൈൻഡ് അങ്ങനെ എത്തിച്ചേരുകയും അല്ലെങ്കിൽ നമ്മളുടെ ബ്രെയിൻ ആ ഒരു രൂപത്തിൽ ഡെവലപ്പ് ചെയ്യുകയും നമ്മൾ അതിന് അഡിക്റ്റ് ആകുകയും അല്ലെങ്കിൽ നമ്മൾ അതിന് അടിമപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിനകത്തെ വാസ്തവമായ കാര്യം. അല്ലാതെ നമ്മൾക്കറിയാം ഇപ്പം നമ്മുടെ ബൈബിളിൽ ഒരു ട്രിപ്പിൾ സിക്സിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോഴേ എന്താ പറഞ്ഞേക്കുന്നത്? ആ മുദ്ര നമ്മൾ ഏൽക്കണം അല്ലേ? ആ മുദ്ര നമ്മുടെ നെറ്റിയിലോ കൈയിന്മേലോ എവിടെയെങ്കിലും നമ്മൾ ഏറ്റ് കഴിയുമ്പോഴാണ് എന്ത് അത് വർക്കൗട്ട് ആകത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ഇപ്പം ഞാൻ എൻ്റെ ക്യാമറയിൽ ഇതിനകത്ത് എ ഐ ആണ്. അപ്പം ഞാനിത് നോക്കുമ്പോൾ ഇത് എവിടെയുണ്ടെങ്കിലും സൂം ചെയ്യുമെന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്ത് അത് കണ്ടുപിടിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ ക്യാമറ വെച്ചിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഞാൻ നിൽക്കുമ്പം അതെന്നെ ഫോക്കസ് ചെയ്യും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലൊക്കെ അത് ഫോക്കസ് ചെയ്യും, കറക്റ്റാണ്. ബട്ട് ഞാൻ ഈ ക്യാമറ ഓൺ ചെയ്തിട്ട് ഞാനതിൻ്റെ പിന്നിൽ പോയി നിന്നാൽ ഇത് ഒരിക്കലും എന്നെ ഫോക്കസ് ചെയ്യത്തില്ല. മനസ്സിലായില്ലേ? ഇനി ഇത് ഫോക്കസ് ചെയ്യണമെങ്കിൽ തന്നെ ഈ ഫോൺ ചുമ്മാ അവിടെ ഇരുന്നാൽ ഇതിനകത്ത് എ ഐ ഉള്ളത് കൊണ്ട് മാത്രം ഇതെന്നെ ഫോക്കസ് ചെയ്യൂ, അതുമില്ല. ഇത് ഞാൻ ഓൺ ചെയ്യണം അല്ലേ? ഈ സിസ്റ്റം ഓൺ ചെയ്ത് കഴിഞ്ഞാലേ ഇതെന്താകത്തുള്ളൂ, വർക്കാകത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ ഇൻ്റർനെറ്റിൻ്റെ മായിക ലോകത്തിലെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രവർത്തിക്കാൻ പറ്റിയ എന്തെങ്കിലും ചിപ്പോ എന്തെങ്കിലും സംഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ദേഹത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അത് ഘടിപ്പിച്ചിട്ടിരിക്കണം. എന്നാലേ അതിന് നമ്മളെ അറ്റാക്ക് ചെയ്യാനായിട്ട് അതിന് ഒരു എന്താ പറയുക കോൺവെർസേഷൻ നടക്കത്തുള്ളൂ, ആ ഒരു സോഫ്റ്റ്വെയർ കോൺ കോൺവെർസേഷൻ അവിടെ നടക്കത്തുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ്. നമുക്കറിയാം ഇപ്പം നമ്മൾ എക്സ്റേ എടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എന്താ പറയുക ഇ സി ജി എടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ നമ്മൾ ആ യന്ത്രത്തിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നാൽ അതൊരിക്കലും നമ്മളെ ഒന്നും ചെയ്യത്തില്ല അല്ലേ? നമ്മൾ അതിൻ്റെ അവർ അത് ഓൺ ചെയ്ത് അതിൻ്റെ പ്രോസസ്സിങ്ങിലോട്ട് നമ്മളെ ആക്സസ് ചെയ്ത് കഴിയുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ മാത്രമേ ഈ പറയുന്നവർക്ക് നമ്മുടെ ബ്രെയിൻ ചോർത്തിയെടുക്കാനോ അങ്ങനെയുള്ള എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ ഈ ഇൻ്റർനെറ്റ്, അതായത് ഈ ഈ സോഫ്റ്റ്വെയറുകൾക്ക് പ്രവർത്തിക്കുവാൻ കഴിയത്തുള്ളൂ. അല്ലാതെ അതിന് പ്രവർത്തിക്കാൻ കഴിയത്തില്ല, അതിന് ജീവനില്ല, നമ്മൾക്കതറിയാം, അതൊരു വ്യക്തികളായിട്ട് വരത്തുമില്ല. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത്, ഇവർക്ക് ഇവരിങ്ങനെ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒത്തിരി നോളജ് ഇവർക്ക് ഉണ്ടായിരുന്നു, ഒത്തിരി അറിവ് ഇവർക്കുണ്ടായിരുന്നു. ഇവരൊത്തിരി ഇതിനെക്കുറിച്ച് പഠിക്കുകയും അതിൻ്റെ പിക്ചറുകളൊക്കെ അവർ കാണിക്കുന്നുണ്ട്. ഇവരൊത്തിരി ഇതിനെക്കുറിച്ച് പഠിക്കുകയും ഇതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങളിലേക്ക് ഇവർ ഇൻവോൾവായി. അപ്പോൾ ഇൻവോൾവ് ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് എന്തായി, അതെല്ലാം അവരുടെ ബ്രെയിനിൽ സെറ്റപ്പായി. അപ്പോൾ സെറ്റപ്പായി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പിന്നെ എന്തായി, അവരുടെ മൈൻഡിനെ ഭരിക്കാൻ തുടങ്ങി. മൈൻഡിനെ ഭരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇവർക്ക് എന്തായി, ഒരു ഭയം ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ ഉള്ളിൽ രൂപപ്പെട്ടു. അപ്പോൾ ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഭയം രൂപപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് എന്ത് സംഭവിച്ചത്, ഇവർക്ക് ആരോ പിന്തുടരുന്നു, അല്ലെങ്കിൽ ഇവരുടെ ബ്രെയിൻ ചോർത്തുന്നു, അങ്ങനെ എങ്ങനെയാന്നൊക്കെ വരുന്നു. ഇതിൻ്റെ ലാസ്റ്റത്തെ സ്റ്റേജ് എന്നാന്ന് വെച്ചാൽ ഇത് ഈ ഭയം കൂടി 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 അത് ഡിപ്രഷനാകും. ഡിപ്രഷനായിട്ട് അവസാനം ആൾ പോയി ആത്മഹത്യ ചെയ്യും. ഇതേ ഇതിനകത്ത് സംഭവിക്കത്തുള്ളൂ. ഭയം കൂടി കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതാണ് ആ Reena എന്ന് പറയുന്ന വ്യക്തിക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെയാണ് ഈ ഭയം എന്ന് പറയുന്നത് ഒരു ക്യാൻസറാണ്, നമ്മളെ കീഴടക്കി കളയുന്ന ഒരു ക്യാൻസറാണ് ഈ ഭയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത് അറിയാവുന്നത് കൊണ്ടാണ് ദൈവത്തിന് സർവജ്ഞാനിയാണല്ലോ, അതുകൊണ്ടാണ് ദൈവം അത് തന്നെ എഴുതി വെച്ചിരിക്കുന്നത്, ഭയപ്പെടേണ്ട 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 എന്ന് തന്നെ എഴുതി വെച്ചിരിക്കുന്നതിന് കാരണം നമ്മൾക്കറിയാം, മനുഷ്യൻ്റെ അടുത്തോട്ട് പോയാലും നമ്മൾ ഒത്തിരി പേടിച്ച് ഇവർ പറയുന്നതെല്ലാം തലകുലുക്കി സമ്മതിച്ച് നിന്നാൽ എന്താകും, ഇവർ നമ്മളെ അങ്ങ് കയറി ഭരിക്കും. അതേസമയം ഇങ്ങോട്ട് വാടാന്ന് പറയുമ്പോൾ എന്താടാന്ന് അങ്ങോട്ട് തിരിച്ച് ചോദിച്ചു കഴിയുമ്പോൾ എന്താ പറ്റണേ, ഇവർ അല്ല ഞാൻ ഇങ്ങനെ അങ്ങനെയാ എന്ന് പറഞ്ഞിട്ട് ഇവരൊരു നയം മാറ്റലുണ്ട്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ നമ്മൾ ധൈര്യശാലികളായിട്ട് നിൽക്കുന്നവരുടെ അടുത്ത് അധികം ആരും എന്ത് ചെയ്യത്തില്ല, തലേ കയറി നിരങ്ങാൻ വരത്തില്ല. അതേസമയം നമ്മൾ ഭയപ്പെട്ട് ഇങ്ങനെ മാറി നിൽക്കുന്നവരാണെങ്കിൽ നമ്മളെ എന്ത് ചെയ്യും, എതിരാളികൾ ചൂഷണം ചെയ്യും. ഇവിടെയും അത്രേ തന്നെ സംഭവിച്ചിട്ടുള്ളൂ. ആ സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അവരിതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങളിലോട്ട് ജ്ഞാനം, ഇവരുടെ ജ്ഞാനം ഇവർ ദുരുപയോഗം ചെയ്തു എന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓവറായിട്ട് ഇവർ പഠിക്കാൻ പോയി. ഇവർ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്തായി, നെറ്റിലൂടെയും ഒക്കെ നമുക്കറിയാം എന്ത് നമ്മൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നെറ്റിലൂടെയൊക്കെ ഇവർ ഇതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇവരുടെ ബ്രെയിനിനകത്ത് അത് ഡെവലപ്പായി, അത് അവരെ ഭരിച്ചു. ഭയം അതിന് വഴിമാറി, ഭയം ഭയത്തിലോട്ട് അവർ വീണു. ഭയത്തിലോട്ട് വന്നപ്പോൾ ഇവർക്ക് എന്തായി, ഇവരെ ആരോ പിന്തുടരുന്നു, ഇവരെ പിന്തുടരുന്നു എന്നുള്ളൊരു ഭയം ഇവരെ ഇവരുടെ ഉള്ളിൽ വന്നപ്പോഴാണ് ഇവർക്ക് ഈ തോന്നലുകൾ ഉണ്ടാകാൻ തുടങ്ങിയത്. അതാണ് അവരിന്ന് ഈ ചാനലുകളായ ചാനലുകളിലൊക്കെ കയറിയിരുന്നിട്ട് ഈ പ്രസംഗിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു വ്യക്തമായ ദൈവിക കാഴ്ചപ്പാടുള്ളവർക്കും ആത്മീയ കാഴ്ചപ്പാടുള്ളവർക്കും ഇത് നമുക്കത് പെട്ടെന്ന് മനസ്സിലാകും എന്താണ് ഇതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത്. എന്നാൽ അതില്ലാത്തവരാണ് ഇവർ പറയുന്നതിനകത്ത് കാര്യമുണ്ടോ കാര്യമുണ്ടോ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നടക്കുന്നത്. അങ്ങനെയുള്ള അത് ഒരു തരം മെൻ്റൽ, അതായത് ഒരു മാനസിക രോഗത്തിൻ്റെ ഒരു ഒരു സ്റ്റേജാണത്. കാരണം ഭയം കൂടിക്കഴിയുമ്പോൾ നമ്മുടെ മൈൻഡിൻ്റെ എന്താ പറയുക നില തന്നെ, നമ്മുടെ മനസ്സിൻ്റെ നില തന്നെ തകരാറിലാകും. ആ തകരാറിൽ സംഭവിക്കുന്ന കാര്യമാണ് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇനിയിപ്പോൾ ഉണ്ട് ഓപ്പറേഷൻ ചെയ്ത് ചിപ്പൊക്കെ കയറ്റുന്നതൊക്കെ കാണും, അങ്ങനെയൊക്കെ ഉണ്ടാകും, നമ്മുടെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഇവരെ അങ്ങനെയൊന്നും ചെയ്തു എന്നിവർ പറയണില്ല. ബട്ട് ഇവർക്ക് ഇവരുടെ ബ്രെയിൻ ആരോ യൂസ് ചെയ്യുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ആത്യന്തികമായ പിന്നിലത്തെ കാരണം ഭയമാണ്. ഭയമാണ് ഇവരെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഒരു ഭയം എന്ന് പറയുന്നത് എത്രയാണെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ തകർത്ത് കളയാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഭയം എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾക്കറിയാം, എഴുന്നേറ്റ് നടന്നാലും നമ്മൾ അതിലേ പോയാലും ഇതിലേ പോയാലും ഒന്നും നമ്മൾ പറയും ഈവിൾ സ്പിരിറ്റ് ഉണ്ട്, പിശാചുണ്ട്, ഉള്ളതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ ധൈര്യത്തോടെ ദൈവാശ്രയ ബോധത്തിൽ നീങ്ങുന്ന ഒരാൾക്ക് അതൊന്നും അവരെ അറ്റാക്ക് ചെയ്യത്തില്ല, അല്ലേ? നമ്മൾ ഭയത്തിന് കീഴ്പ്പെട്ട് കഴിയുമ്പോഴേ ഇതൊക്കെ നമ്മളെ അറ്റാക്ക് ചെയ്യത്തുള്ളൂ. അറ്റാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡിനകത്ത് തന്നെ ഇത് കയറി കിടന്ന് കളിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെ യാഥാർത്ഥ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കും പെട്ടെന്ന് തോന്നി, അയ്യോ ഇതിങ്ങനെയൊക്കെ ഉണ്ടാകുമോ, ഇനി ഇതറിയാതെ ഇത് ഇങ്ങനെയൊക്കെ, കാരണം ടെക്നോളജികൾ ഇത്ര വളർന്നുകൊണ്ടിരിക്കുവാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമോ എന്നിങ്ങനെ ഞാൻ ഇത് പെട്ടെന്ന് ഈ ന്യൂസ് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു ചിന്ത വന്നു. അപ്പം രാത്രിയിൽ കിടന്നപ്പോൾ എനിക്കും ഭയങ്കര ഭയം എന്നെ പിടിക്കുവാനിടയായി തീർന്നു. പെട്ടെന്നാണ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത്, ദൈവമേ എന്തുകൊണ്ടാണ് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എനിക്കൊരു ഭയം വരുന്നത്? അപ്പോഴാണ് അപ്പോഴാണ് എനിക്കിങ്ങനെ ഈ ഒരു ഈ ഒരു വെളിപ്പാട് ദൈവം തന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അല്ലാതെ ഗ്രഹിക്കാനുള്ള ജ്ഞാനമൊന്നും എനിക്കില്ല. ഓക്കെ, അപ്പം പിന്നെ അപ്പം ഇതുകൊണ്ടാണ് അപ്പം നമ്മൾ ഭയം ഒരിക്കലും നമ്മുടെ ഉള്ളിൽ കിടക്കാൻ നമ്മൾ അനുവദിക്കരുത്. അതുകൊണ്ടാണ് ഒത്തിരി പ്രാവശ്യം ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ഭയപ്പെടരുത്, ഭയപ്പെടരുത്, ഭയപ്പെടരുത്. ഓക്കെ, ഇങ്ങനെയുള്ള ന്യൂസുകളുടെ പുറകെ പോയി നമ്മളുടെ എന്താ പറയുക ആത്മീയം നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ധൈര്യം നമ്മൾ ചോർത്തി കളയരുത്. കാരണം അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒത്തിരി പേര് എല്ലാ മതത്തിലും പെട്ടവർ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അവരൊക്കെ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. മുസ്ലിംസ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഹിന്ദുക്കൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ക്രിസ്ത്യൻസ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇതൊരു ഈവിൾ സ്പിരിറ്റിൻ്റെ അറ്റാക്കാണ്, ഒരു പിന്നെ നിങ്ങൾ ദൈവത്തിൽ പ്രാർത്ഥിക്കുക, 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 എന്നാലും നിങ്ങൾക്ക് ഇതിൽ നിന്നും വിടുതൽ കിട്ടു കിട്ടുമെന്ന് ഒത്തിരി പേര് അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ വീഡിയോകളുടെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് ബോധമില്ലാത്ത ആൾക്കാർ, ആത്മീയമായ കാഴ്ചപ്പാടില്ലാത്തവരെന്താ പറഞ്ഞേക്കുന്നത്, അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടാകും, ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കഥകളൊക്കെ വിശ്വസിച്ചുകൊണ്ടിരിക്കും. എനിവേ, ഇതൊരു ഇത് ഇത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യുമ്പോൾ, കാരണം നമ്മൾക്കറിയാം ഇങ്ങനത്തെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മൾക്കൊരു വ്യക്തമായ കാഴ്ചപ്പാടില്ല എങ്കിൽ നമ്മളെയും അത് എന്ത് ചെയ്യും, നമ്മളിലേക്കും അത് ഇൻഫ്ലുവൻസ് ചെയ്യും. കാരണം ഇവർ പറയുന്നത് സത്യമാണോ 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 എന്ന് നമ്മളിലേക്കും അത് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കരുതിയിരിക്കുക, ഇതിന് ഇതിൻ്റെ പിന്നിലുള്ള കാരണം ഇത്രയേ ഉള്ളൂ. അപ്പം ഇവരിലൂടെയും ചിലപ്പോൾ ആ ഈവിൾ സ്പിരിറ്റ് പ്രവർത്തിക്കുന്നുണ്ടാകും. കാരണം ഇത്രയേ ഉള്ളൂ, ഇവരിലെ ആ ഭയം മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യുക എന്നുള്ള ഒരു തന്ത്രവും കൂടി അതിൻ്റെ പിന്നിലുണ്ടാകും. അത് നമ്മൾ എന്താ പറയുക, നമ്മൾ അറിഞ്ഞിരിക്കുക. ഇങ്ങനത്തെ കോലാഹലങ്ങളുടെ ഇടയിലോട്ട് നമ്മൾ തലവെച്ച് കൊടുക്കാതിരിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.